ഭഗവാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ഭഗവാൻ നമ്മുടെ വിളി കേൾക്കുന്നില്ലല്ലോ എന്ന് തോന്നാറുണ്ട്. നമ്മൾ എത്ര മനഃശുദ്ധിയോട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ നമ്മളോട് കരുണ കാട്ടുന്നില്ല എന്ന് തോന്നാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എത്ര വിഷമിച്ചിരുന്നിട്ടും എത്രയും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടും ഭഗവാൻ എന്തുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ എത്തുന്നില്ല എന്ന് വരെ തോന്നാറുണ്ട്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ എന്ത് ദുഃഖത്തിനും ദുരിതത്തിനും ഭഗവാൻ പരിഹാരം കാട്ടിത്തരും എന്നുള്ള ഒരു വിശ്വാസമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഭഗവാൻ നമ്മോട് പിണങ്ങാറുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകൾ ഭഗവാന് ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് ഭഗവാൻ പിണങ്ങുന്നത്. എന്നാൽ അതൊരു സ്ഥിരമായിട്ടുള്ള പിണക്കമായിരിക്കില്ല. ചില ലക്ഷണങ്ങൾ, ചില സൂചനകൾ ഭഗവാൻ നമുക്ക് കാട്ടിത്തരും. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ഭഗവാന് ഇഷ്ടമാകുന്നില്ല എന്നതാണത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഭഗവാൻ പിണങ്ങിയിരിക്കുന്നത് തിരിച്ചറിയാനായിട്ടുള്ള ലക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഭഗവാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ഭഗവാൻ നമ്മുടെ വിളി കേൾക്കുന്നില്ലല്ലോ എന്ന് തോന്നാറുണ്ട്. നമ്മൾ എത്ര മനഃശുദ്ധിയോട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ നമ്മളോട് കരുണ കാട്ടുന്നില്ല എന്ന് തോന്നാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എത്ര വിഷമിച്ചിരുന്നിട്ടും എത്രയും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടും ഭഗവാൻ എന്തുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ എത്തുന്നില്ല എന്ന് വരെ തോന്നാറുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഉത്തരം ഭഗവാൻ ഒരിക്കലും ഒരു കാരണവുമില്ലാതെ നമ്മളുടെ ഉണ്ണിക്കണ്ണനായ ആ ഒരു ഗുരുവായൂരപ്പൻ പിണങ്ങാറില്ല, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ പരീക്ഷിക്കാറില്ല. ചില സന്ദർഭങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളാകാം. അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ വിനയായിട്ട് മാറും. നമ്മുടെ ഗുരുവായൂരപ്പൻ നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാട്ടുന്നത്, നമ്മോട് പിണങ്ങിയിരിക്കുന്നതായിട്ട് തോന്നുന്നത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ ഭക്തരെ കൈവിടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഭഗവാൻ നമ്മോട് പിണങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്, ചില സൂചനകളുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും സൂചനകളും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകളായിരിക്കാം. നമുക്കത് തെറ്റാണ് എന്നുള്ളത് തിരിച്ചറിയാൻ പോലും സാധിച്ചു എന്ന് വരില്ല. ഭഗവാൻ നമ്മോട് പിണങ്ങും. നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടാവുന്ന സമയത്ത് ഭഗവാൻ പിണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും. നമ്മളെ ശരിയിലേക്ക് നയിക്കാനാണ് ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത് എന്നത് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക.
അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുവായൂരപ്പൻ ഭക്തർക്ക് ആശ്രിത വത്സനാണ്. ഭഗവാൻ നമ്മൾ ചെയ്ത ചില പ്രവർത്തികളിൽ തൃപ്തനല്ലാതെ വരുന്ന സമയത്ത് കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. ഇതിലെ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും തന്നെ സന്ധ്യാസമയത്ത് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാറുണ്ട്. എന്നാൽ നമ്മൾ സന്ധ്യാസമയത്ത് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് എപ്പോഴും വീട്ടിൽ വഴക്കുണ്ടാവുക. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വഴക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു കുടുംബമായിരിക്കാം. വളരെ പെട്ടെന്ന് ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച തുടർച്ചയായിട്ട് ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന ഏതോ ഒരു തെറ്റ് ഭഗവാൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നതാണ്. ആ ഒരു തെറ്റ് ഇനിയെങ്കിലും ചെയ്യാതിരിക്കാനായിട്ട് ഭഗവാൻ നൽകുന്ന സൂചനയാണ് ആ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട്. ഇങ്ങനെ വീട്ടിലുണ്ടാകുന്ന സമയത്ത് നമുക്കത് ബുദ്ധിമുട്ടാണ് അല്ലെ? ദിവസവും വീട്ടിലിങ്ങനെ സന്ധ്യാസമയത്ത് വഴക്കുണ്ടാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും ദിവസവും ആ ഒരു സമയമാകുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വഴക്ക് വീട്ടിലുണ്ടാകുന്നു. ഒരു മനസ്സമാധാനക്കുറവ് തന്നെയാണ് നമ്മളിൽ അത് ഉണ്ടാക്കുന്നത് അല്ലെ? നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുക, വഴക്കിടുക, പരസ്പരം ശാപവാക്കുകൾ ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ അത്ര തൃപ്തനല്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഭഗവാന് അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ, ഗുരുവായൂരപ്പന്റെ കടാക്ഷമുള്ള വീടുകളിലാണ് നമുക്ക് തുളസി അധികമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹമുള്ള സ്ഥലങ്ങളിൽ തുളസിയുടെ സാമീപ്യം ധാരാളമായിട്ടുണ്ടാകും. എന്നാൽ ഭഗവാൻ നമ്മോട് പിണങ്ങിയിരിക്കുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹക്കുറവ്, ഭഗവാന് നമ്മളിൽ ഒരു അതൃപ്തി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മുടെ വീട്ടിലെ തുളസി അകാരണമായിട്ട് ഉണങ്ങിപ്പോകാറുണ്ട്, വാടിപ്പോകാറുണ്ട്, നശിച്ചു പോകാറുണ്ട്. ഇങ്ങനെയൊരു ലക്ഷണം നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ ചെയ്യുന്ന ഏതോ ഒരു തെറ്റ്, ഏതോ ഒരു കാര്യം ഭഗവാനിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്ന ലക്ഷണമാണ് ഈ തുളസി കരിഞ്ഞു പോകുന്നത് എന്ന് പറയുന്നത്. തുളസി നന്നായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന സമയത്ത് ഭഗവാൻ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ അത് കരിഞ്ഞു പോകുന്ന സമയത്ത്, അത് വാടിപ്പോകുന്ന സമയത്ത് ചില വീടുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, വലിയ തുളസിയുടെ കാട് പോലെ ഉണ്ടാകും.
വളരെ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ അതൊക്കെ വാടിക്കരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതൊക്കെ ഉണങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം, ചിലത് മൂടോടെ കെട്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. തുളസി മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ്. തുളസി ദേവി പെട്ടെന്ന് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ഭവനത്തിൽ ഐശ്വര്യക്കേട് വരുമെന്നാണ് വിശ്വാസം. ഇനി അടുത്ത ലക്ഷണം, മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ മുടി കാണുന്നതാണ്. നമുക്കറിയാം, സ്ത്രീകളുള്ള വീട്ടിൽ നമുക്ക് ഭക്ഷണത്തിൽ വല്ലപ്പോഴുമൊക്കെ മുടി ലഭിക്കുന്നത് സ്വാഭാവികമാണ്. എല്ലാ വീടുകളിലും എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ തുടർച്ചയായിട്ട് ഭക്ഷണത്തിൽ ഇങ്ങനെ മുടി കാണുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹക്കുറവാണ് നിങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എത്രയൊക്കെ ശ്രദ്ധയോടെ പാചകം ചെയ്തിട്ടും വീണ്ടും വീണ്ടും അങ്ങനെ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അല്പം ഗൗരവത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഭഗവാന്റെ ചിത്രമോ ഫോട്ടോയോ വിഗ്രഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തുടച്ച് വൃത്തിയാക്കി വയ്ക്കാറുണ്ട്. തുളസിമാല അണിയിക്കാറുണ്ട്, അല്ലെങ്കിൽ പൂക്കൾ വയ്ക്കാറുണ്ട്, പൂജകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വൃത്തിയോടെയാണ് ഈ ഫോട്ടോസ് ആയാലും വിഗ്രഹങ്ങളായാലും ഒക്കെ സൂക്ഷിക്കുന്നത്. ദിവസവും തുടച്ച് വൃത്തിയാക്കുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ ഈ ഒരു ഫോട്ടോയിൽ ഏതെങ്കിലും പ്രാണികൾ കൂടുകൂട്ടുന്നതായിട്ട് കാണുന്നത്. തലേ ദിവസം വരെ നിങ്ങൾ തുടച്ച് വൃത്തിയാക്കി പൂജ ചെയ്തതാണ്. പിറ്റേ ദിവസം നോക്കുമ്പോഴേക്കും ഇങ്ങനെ പ്രാണികൾ കൂടുകൂട്ടിയിരിക്കുന്നു. അപ്പോൾ ആ ദിവസവും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അത് തുടച്ചു മാറ്റുന്നു. വീണ്ടും അടുത്ത ദിവസം ഇതേപോലെ തന്നെ സംഭവിക്കുന്നു. അല്ലെങ്കിൽ പല്ലി കാഷ്ടിക്കുന്നത്, ചെറിയ പ്രാണികളൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ചത്ത് വീണ് കിടക്കുന്നത്, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിലും അതും ഒരു അശുഭ ലക്ഷണമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഭഗവാൻ തൃപ്തനല്ലെന്നാണ് നിങ്ങളോട് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ ചിത്രത്തിന് ചുറ്റിലും ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭക്തർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ഭഗവാന് സമർപ്പിക്കുന്ന ചില കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഗുരുവായൂരിൽ പോകുന്ന സമയത്ത് നമ്മൾ ഒരു പിടി അവില് മഞ്ഞപ്പെട്ടിൽ കിഴിയിൽ സമർപ്പിക്കും. പക്ഷെ നമ്മൾ അവില് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോഴാകും അറിയുന്നത് അവൽ പൂത്തതാണെന്ന്, അവല് കേടുവന്നതായിരിക്കാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ വീട്ടിൽ തന്നെ ആയാലും നിവേദ്യം വയ്ക്കാനായിട്ട് വാങ്ങിക്കുന്ന വസ്തുക്കൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്നു. വീട്ടിലെത്തി നോക്കുന്ന സമയത്ത് അതിലേതെങ്കിലും തരത്തിലുള്ള അത് ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കാതെ പോകുന്ന ചില സാഹചര്യങ്ങൾ ചിലർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ അതും ഭഗവാൻ നിങ്ങളിൽ തൃപ്തനല്ല എന്നതാണ് കാണിക്കുന്നത്. ആ ഒരു നിവേദ്യം നിങ്ങൾ നൽകുന്നതിൽ ഭഗവാന് താല്പര്യമില്ല. അതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ ചെയ്ത തെറ്റുകളാണ്. അതുപോലെ നമ്മൾ കിഴികെട്ടാനായിട്ട് മഞ്ഞപ്പട്ട് വാങ്ങിക്കുന്ന സമയത്ത് അതിൽ കീറൽ ഉണ്ടാവുന്നത്. ഇനി ചില ഘട്ടങ്ങളിൽ നമ്മൾ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് താഴെയൊക്കെ മഞ്ഞപ്പട്ട് വിരിച്ചിട്ടുണ്ടാകും. നമ്മൾ അഗർബത്തി കൊണ്ട് പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് തീയുടെ കനലുകൾ വീണ് അത് എന്താ പറയുക, കത്തിപ്പോകുന്ന ഒരു സാഹചര്യം വളരെ ചെറുതാണെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് വളരെ ശ്രദ്ധയോടെ കാണേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം എന്ന് പറയുന്നത് ഭഗവാൻ നമ്മോടെന്തോ പറയാൻ ശ്രമിക്കുകയാണ്. നമ്മൾ പോകുന്ന ആ വഴി ശരിയല്ല എന്നുള്ളതാണ് ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നത്. ഭഗവാന് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ അതൃപ്തിയുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നു, ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു ഭക്തനും വീണ്ടും കാണണമെന്ന് തോന്നും. എന്നാലും ഭഗവാനെ ഒരു തവണ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കും, നമ്മൾ സംതൃപ്തരാകും ഭഗവാന്റെ ആ ഒരു ദർശനം ലഭിച്ചു കഴിഞ്ഞാൽ. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഭഗവാന്റെ ദർശനം ലഭിച്ചിട്ടും നമുക്കത് പൂർണ്ണമായിട്ട് ഫീൽ ചെയ്യാറില്ല. ഭഗവാന്റെ ആ ഒരു ദർശനം നമുക്ക് സംതൃപ്തി നൽകാറില്ല. അങ്ങനെ നിങ്ങളുടെ മനസ്സിന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും വരും. നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഭഗവാനിൽ നിങ്ങളെ ആ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ തെറ്റുകളും ഭഗവാൻ ചൂണ്ടിക്കാട്ടിയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു തെറ്റുകൾ നമ്മൾ തിരിച്ചറിയുക. ഇനി പരിഹാരം എന്നോണം നമ്മൾ ചെയ്യേണ്ട കാര്യം ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. അറിയാതെ ചെയ്തു പോയ തെറ്റിന് ഭഗവാനോട് മാപ്പ് പറയുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത്, ഒരു വ്യാഴാഴ്ച ദിവസം, നിങ്ങൾക്ക് ഏത് ദിവസമാണോ സാധിക്കുന്നത്, വ്യാഴാഴ്ച ദിവസം സന്ധ്യാസമയത്ത് നിലവിളക്കൊക്കെ തെളിയിച്ച ശേഷം 1 രൂപയുടെ ഒരു നാണയം എടുക്കുക, ഒരു മഞ്ഞപ്പട്ട എടുക്കുക. ശേഷം ആ നാണയം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും തലയ്ക്കുഴിഞ്ഞ് ആ ഒരു മഞ്ഞപ്പട്ടിൽ കെട്ടിവയ്ക്കുക. കെട്ടിവയ്ക്കുന്ന സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുക, എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ വന്നുപോയ ആ ഒരു തെറ്റിന് ഭഗവാൻ എന്നോട് ക്ഷമിക്കുക. ഭഗവാന്റെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങളിൽ ഉണ്ടാകണം. എല്ലാ തെറ്റുകളും തിരുത്തി നേർവഴിയിലേക്ക് നടക്കാൻ എന്നെ പഠിപ്പിക്കണം. ഈ കാര്യങ്ങൾ ഭഗവാനിൽ നിന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ ആ ഒരു നാണയം ഒരു കിഴി പോലെ കെട്ടി നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾക്ക് വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു സ്ഥാനത്ത് വയ്ക്കാവുന്നതാണ്. ശേഷം 21 ദിവസം കഴിഞ്ഞ ശേഷം ഈ ഒരു നാണയം നിങ്ങളുടെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലോ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലോ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത ആ ഒരു തെറ്റിന് ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു തെറ്റ് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇനി ആ തെറ്റ് ചെയ്യാതിരിക്കുക, അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ തന്നെ ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കും. ഇനി അത് നിങ്ങൾക്ക് എന്ത് തെറ്റാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുക. ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കും, ഭഗവാൻ നിങ്ങളെ നേർവഴിക്ക് നടത്തും. അതുപോലെ തന്നെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.